കൂടാതെ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ.
രൂപയും ഫുള്ളായിട്ട്
കൂടാതെ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയുമാണ് സി ടി സി ആയിട്ട് വരുന്നത്.
ആണ്. സോ ഇവിടെ സോ ക്ലാസ്.
ഓൺലൈൻ ടെസ്റ്റ് കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I D B I ബാങ്കിൽ വന്നിട്ടുള്ള ജൂനിയർ അസിസ്റ്റന്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, advertisement number twelve slash two thousand twenty four twenty five ആണ് ഇവിടെ അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ വന്നിട്ടുള്ളത് പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ മുഖേന വേണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇവിടെ സോൺ വൈസ് കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾ കൊച്ചിയിലാണ് സോണായിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾക്ക് കേരളത്തിൽ കൊച്ചി സോണിലായിരിക്കും ജോബ് വരുന്നത്. അടുത്തായിട്ട് നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. സോ ഇവിടെ ടോട്ടൽ അറുന്നൂറ്റി അൻപത് വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വേണ്ടത് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും നേടിയിട്ടുള്ള ഡിഗ്രിയാണ് ഇവിടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ ഏജ് വന്നിട്ടുള്ളത് മിനിമം ട്വന്റി ആണ് ഏജ് വന്നിട്ടുള്ളത്. കൂടാതെ മാക്സിമം ഏജ് ട്വന്റി ഫൈവ് ആണ്. അതായത് ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട് S C, S T, O B C, P W B D, ex servicemen കാൻഡിഡേറ്റ്സിനൊക്കെ ഇവിടെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ ഇവിടെ ഓൺലൈൻ ടെസ്റ്റ് വരുന്നുണ്ട്. സോ ഓൺലൈൻ ടെസ്റ്റ് വരുന്നത് ഏപ്രിൽ മാസം ആറാം തീയതി ആയിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ഓൺലൈൻ ടെസ്റ്റ് വരുന്നത്. കൂടാതെ നമ്പർ ഓഫ് വേക്കൻസീസ് അറുന്നൂറ്റി അൻപത് വേക്കൻസീസ് ആണ്. സോ നമുക്ക് ഡീറ്റെയിൽഡ് വേക്കൻസിയിലേക്ക് കടക്കാം. സോ ഇവിടെ അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ഇരുന്നൂറ്റി അറുപത് വേക്കൻസി, എസ് സി കാറ്റഗറിയിൽ നൂറ് വേക്കൻസി, എസ് ടി കാറ്റഗറിയിൽ അമ്പത്തി നാല് വേക്കൻസിയും, ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ അറുപത്തി അഞ്ച് വേക്കൻസിയും, ഒ ബി സി കാറ്റഗറിയിൽ നൂറ്റി എഴുപത്തി ഒന്ന് വേക്കൻസിയുമാണ് വന്നിട്ടുള്ളത്. കൂടാതെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് വി ഐ കാറ്റഗറിയിൽ ആറ് വേക്കൻസിയും, ഒ എച്ച് കാറ്റഗറിയിൽ ഏഴ് വേക്കൻസിയും, എച്ച് ഐ കാറ്റഗറിയിൽ ഏഴ് വേക്കൻസിയും, M D slash I D കാറ്റഗറിയിൽ ആറ് വേക്കൻസിയും കൂടി ടോട്ടൽ അറുന്നൂറ്റി അൻപത് വേക്കൻസീസ് ആണ് I D B I ബാങ്കിൽ ജൂനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ പറയുന്ന അറുന്നൂറ്റി അൻപത് വേക്കൻസീസ് എന്ന് പറയുന്നത് കൂടാനും കുറയാനും സാധ്യതയുണ്ട്. അടുത്തായിട്ട് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ഡേറ്റ് വരുന്നത് മാർച്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് ഉദ്യോഗാർത്ഥികൾക്ക് മാർച്ച് ഒന്നാം തീയതി മുതൽ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്.
സോ ഇപ്പോൾ ഈ ഒരു ലിങ്ക് ആക്റ്റീവ് അല്ല. സോ നിങ്ങൾക്ക് മാർച്ച് ഒന്ന് മുതൽ മാത്രമേ ആ ഒരു ഓൺലൈൻ പ്രോസസ്സിലേക്കുള്ള ലിങ്ക് ആക്റ്റീവ് ആവുകയുള്ളൂ. മാർച്ച് ഒന്ന് മുതൽ വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. കൂടാതെ പേയ്മെന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഫീ, അതായത് വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ ഫീ പേയ്മെന്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കൂടാതെ ഓൺലൈൻ ടെസ്റ്റ് വരുന്നത് ഏപ്രിൽ ആറാം തീയതിയാണ്. സോ വിദ്യാർത്ഥികൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയിട്ടുള്ള ബിരുദമാണ് വിദ്യാർത്ഥികളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വന്നിട്ടുള്ളത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന കമ്പ്യൂട്ടറിലൊക്കെയുള്ള എക്സ്പീരിയൻസും ഈ പറയുന്ന അതാത് സോണിലുള്ള ലാംഗ്വേജ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് മലയാളം റീഡിങ്, റൈറ്റിംഗ്, ലിസണിങ് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക. ഫൈനൽ ഇയർ എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ വിദ്യാർത്ഥികൾ Interview ടൈമിൽ അവരുടെ ഗ്രാജുവേഷൻ പാസ്സായിട്ടുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഫൈനൽ ഇയർ എക്സാം ഒക്കെ എഴുതുന്ന വിദ്യാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് ആണ്. സോ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ മിനിമം ഏജ് ട്വൻറ്റി ഇയേഴ്സും മാക്സിമം ഏജ് ട്വൻറ്റി ഫൈവ് ഇയേഴ്സുമാണ്. സോ ഇവിടെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുള്ളത് എസ് സി എസ് ടി കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾക്ക് അഞ്ച് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. കൂടാതെ O B C category non creamy ലെയറിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. കൂടാതെ പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ ഈ കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ അവരുടെ സർട്ടിഫിക്കറ്റ് അതാത് Interview ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് how to apply ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഓൺലൈൻ മുഖേന ആയിരിക്കണം വിദ്യാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ ഈ പറയുന്ന മാർച്ച് ഒന്ന് മുതലായിരിക്കും ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ലിങ്ക് ആക്റ്റീവ് ആകുക. സോ മാർച്ച് ഒന്ന് മുതൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ഈ പറയുന്ന വിദ്യാർത്ഥികളുടെ ഫോട്ടോയും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു email I D, phone number ഉണ്ടായിരിക്കേണ്ടതാണ്. So വിദ്യാർത്ഥികൾക്ക് ഇവിടെ എക്സാമിനേഷനുള്ള കോൾ ലെറ്ററും മറ്റും ഈ പറയുന്ന ഇമെയിൽ മുഖേനയായിരിക്കും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. സോ വിദ്യാർത്ഥികൾക്ക് ഒരു registered email I D, mobile നമ്പറും മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തതായിട്ട് ആപ്ലിക്കേഷൻ ഫീ ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് S C S T P W B D കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ അതർ കാറ്റഗറിയിലുള്ള, അതായത് ഒ ബി സി ജനറൽ കാറ്റഗറിയിലൊക്കെ വന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അമ്പത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പേയ്മെന്റ്, ഡെബിറ്റ് കാർഡ്, അതായത് റുപേ, വിസ, മാസ്റ്റർ കാർഡ്, കൂടാതെ credit card, internet banking, I M P S, cash card, mobile wallet എന്നിവ ഉപയോഗിച്ചും ഈ പറയുന്ന ഓൺലൈനായിട്ട് ഫീ അടക്കാവുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇമ്പോർട്ടൻറ്റ് ഇൻസ്ട്രക്ഷൻ ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തതിനു ശേഷം വിദ്യാർത്ഥികളുടെ system generated application form ഡൗൺലോഡ് ചെയ്തതിനു ശേഷം താഴെ തന്നിരിക്കുന്ന ഡോക്യുമെന്റ് പേഴ്സണൽ Interview ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഏതൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ഈ പറയുന്ന Interview ടൈമിൽ സബ്മിറ്റ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഡോക്യുമെന്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഏജ് ആണ്. സോ വിദ്യാർത്ഥികൾക്ക് അവരുടെ ടെൻത്ത് ക്ലാസ് അല്ലെങ്കിൽ ട്വൽത്ത് ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള മാർക്ക് ഷീറ്റും കൂടാതെ വിദ്യാർത്ഥികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ഈ പറയുന്ന ഏജ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസിന്റെ ഡോക്യുമെന്റ്, അതായത് ഹൈസ്കൂൾ ആൻഡ് ഇന്റർമീഡിയറ്റ്, കൂടാതെ ടെൻത്ത് ട്വൽത്ത് ക്ലാസിന്റെ സർട്ടിഫിക്കറ്റ്, കൂടാതെ ഗ്രാജുവേഷൻ, അതായത് എല്ലാ സെമസ്റ്ററിന്റെയോ അല്ലെങ്കിൽ ഇയർ വൈസ് ആയിട്ടുള്ള വിദ്യാർത്ഥികളുടെ മാർക്ക് ഷീറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ P W B D, S C, S T കാൻഡിഡേറ്റ്സിനൊക്കെ ഈ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെലക്ഷൻ പ്രോസസ്സാണ്. സോ ഇവിടെ സെലക്ഷൻ പ്രോസസ്സ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓൺലൈൻ ടെസ്റ്റിനെ ബേസ് ചെയ്തിട്ടും ഈ പറയുന്ന ഇന്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ടുമായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. സോ ഇവിടെ ഓൺലൈൻ ബേസ്ഡ് ടെസ്റ്റിന് വിദ്യാർത്ഥികൾക്ക് logical reasoning and data analysis and ഇന്റർപ്രിട്ടേഷനെ base ചെയ്ത് അറുപത് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. മാക്സിമം മാർക്ക് അറുപതാണ്. സോ ഇവിടെ ടൈം വന്നിട്ടുള്ളത് നാൽപ്പത് മിനിറ്റ് ആണ്. കൂടാതെ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ ബേസ് ചെയ്തിട്ട് വിദ്യാർത്ഥികൾക്ക് നാൽപ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുന്നതാണ്. മാക്സിമം മാർക്ക് നാൽപ്പതാണ് വരുന്നത്. ടൈം അലോട്ടറായിട്ട് വന്നിട്ടുള്ളത് ട്വന്റി മിനിറ്റ്സ് ആണ്. കൂടാതെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിനെ ബേസ് ചെയ്ത് നാൽപ്പത് ക്വസ്റ്റ്യൻസും നാൽപ്പത് മാർക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു എക്സാം ഉണ്ട്. ടൈം അലോട്ടറായിട്ട് വന്നിട്ടുള്ളത് മുപ്പത്തി അഞ്ച് മിനിറ്റ് ആണ്. കൂടാതെ ജനറൽ എക്കണോമി, ബാങ്കിങ് അവയർനെസ്സിനൊക്കെ ബേസ് ചെയ്ത് അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുന്നതാണ്. സോ അറുപത് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. സോ ഇവിടെ ടൈം അലോട്ടറായിട്ട് വന്നിട്ടുള്ളത് ട്വന്റി ഫൈവ് മിനിറ്റ്സ് ആണ്. വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, തെറ്റായ ഉത്തരത്തിന് കാൽ മാർക്ക് വെച്ച് കട്ടാവുന്നതാണ്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ സോ ഓൺലൈൻ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വിദ്യാർത്ഥികൾക്ക് ഒരു Interview സെക്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സോ ഈ ഒരു Interview സെക്ഷൻ ഈ പറയുന്ന ഇംഗ്ലീഷോ അല്ലെങ്കിൽ ഹിന്ദിയിലോ ആയിരിക്കും Interview വരുന്നത്. കൂടാതെ ഈ ഒരു പേഴ്സണൽ Interview വരുന്നത് നൂറ് മാർക്കിലാണ് വരുന്നത്. സോ ഈ പറയുന്ന ഇന്റർവ്യൂവിന് മിനിമം അമ്പത് ശതമാനത്തിൽ കുറയാതെ മാർക്ക് ലഭിച്ചിരിക്കണം. കൂടാതെ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് മതി ഈ പറയുന്ന S C, S T, O B C, P W B D കാൻഡിഡേറ്റ്സിന്. So അതാത് കാറ്റഗറിയിലേക്ക് വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഓൺലൈൻ ടെസ്റ്റിന്റെ പ്ലേസ് ആണ്. സോ ഇവിടെ ഓൺലൈൻ ടെസ്റ്റ് കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ ജില്ലകളിൽ വെച്ചായിരിക്കും ഈ പറയുന്ന ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കുക. സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് I D B I ബാങ്കിൽ വന്നിട്ടുള്ള ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷനാണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് മസ്റ്റായിട്ടും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുകയുള്ളൂ. കൂടാതെ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. സോ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. സോ വിദ്യാർത്ഥികൾക്ക് അവിടെ നിന്ന് ഈ പറയുന്ന ജോബ് നോട്ടിഫിക്കേഷൻസ് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. സോ ഈ ഒരു പോസ്റ്റിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെക്ഷനാണ് നമ്മൾ അടുത്തായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇവിടെ I D B I bank ബാംഗ്ലൂരിലും ഈ പറയുന്ന നോയിഡയിലും സ്ഥിതി ചെയ്യുന്ന രണ്ട് കോളേജുമായിട്ട് അല്ലെങ്കിൽ രണ്ട് എഡ്യൂക്കേഷണൽ സർവീസസുമായിട്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. അതായത് U Next Manipal Global Education Service Private Limited, കൂടാതെ Nitti Educational International Private Limited. So ഇവിടെ വിദ്യാർത്ഥികൾ ഈ പറയുന്ന ഒരു വർഷത്തെ Post Graduate Diploma in Banking and Finance course complete ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് P G D B F എന്നുള്ള ഒരു വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സാണ് വിദ്യാർത്ഥികളിവിടെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. സോ ഇവിടെ സിക്സ് മന്ത്, അതായത് ആറ് മാസത്തെ ക്ലാസ് റൂം സ്റ്റഡീസും കൂടാതെ രണ്ട് മാസത്തെ ഇന്റേൺഷിപ്പും നാല് മാസത്തെ ഓൺ the job ട്രെയിനിങ്ങുമാണ് വിദ്യാർത്ഥികൾക്ക് ഇവിടെ വരുന്നത്. സോ ഇവിടെ ഓൺ the job training വന്നിട്ടുള്ളത് I D B I ബാങ്കിന്റെ ബ്രാഞ്ചസിലോ അല്ലെങ്കിൽ ഓഫീസിലോ കൂടാതെ സെന്റേഴ്സിലോ ആയിരിക്കും ഈ പറയുന്ന ഓൺ the job training വന്നിട്ടുള്ളത്. സോ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾ, അതായത് Interview, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റുമൊക്കെ പാസ്സായ വിദ്യാർത്ഥികൾ ഈ ഒരു one year post graduate course complete ചെയ്തിരിക്കേണ്ടതാണ്. So വിദ്യാർത്ഥികൾ മസ്റ്റായിട്ടും ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. സോ ഈ ഒരു one year post graduate course complete ചെയ്ത വിദ്യാർത്ഥികൾക്ക് I D B I bank Junior Assistant Manager Grade O പോസ്റ്റിലേക്കാണ് ജോബായിട്ട് തിരഞ്ഞെടുക്കുക. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വിദ്യാർത്ഥികളുടെ ട്രെയിനിങ് പീരീഡ്, അതായത് ആറ് മാസ കാലയളവിൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് സ്റ്റൈഫൻഡായിട്ട് ലഭിക്കുന്നതാണ്. കൂടാതെ ഇന്റേൺഷിപ്പ് പീരീഡ്, അതായത് രണ്ട് മാസത്തെ ഇന്റേൺഷിപ്പ് പീരീഡിൽ വിദ്യാർത്ഥികൾക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് വെച്ച് ഈ പറയുന്ന എല്ലാ മാസവും ലഭിക്കുന്നതാണ്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എട്ട് മാസത്തെ, അതായത് ട്രെയിനിങ്ങും ഇന്റേൺഷിപ്പും ഈ പറയുന്ന വിദ്യാർത്ഥികൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് P G D B F കോഴ്സാണ് വിദ്യാർത്ഥികളുടെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. സോ ഈ ഒരു കോഴ്സൊക്കെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഓൺ the job training എന്നുള്ള രീതിയിൽ നാല് മാസമായിരിക്കും വിദ്യാർത്ഥികൾ സെലക്ട് ചെയ്യുക. അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ I D B I ബാങ്കിന്റെ ബ്രാഞ്ചസിലോ അല്ലെങ്കിൽ ഓഫീസിലോ ആയിരിക്കും വിദ്യാർത്ഥികൾക്ക് ജോലി ലഭിക്കുക. ഈ ഒരു ഓൺ the job training ഒക്കെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ പറയുന്ന Junior Assistant Manager J A M Grade ഓയിലായിരിക്കും ജോലി ലഭിക്കുക. സോ ആ ഒരു ടൈമിൽ വിദ്യാർത്ഥികൾക്ക് സി ടി സി ആയിട്ട് വന്നിട്ടുള്ളത് ആറ് ലക്ഷത്തി പതിനാലായിരം രൂപയും കൂടാതെ ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയുമാണ് സി ടി സി ആയിട്ട് വരുന്നത്. സോ ക്ലാസ് എ സിറ്റി കാറ്റഗറിയിലാണ് ഈ ഒരു സി ടി സി ഒക്കെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുക. സോ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സർവീസ് ബോണ്ടാണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിദ്യാർത്ഥികൾ മസ്റ്റായിട്ടും ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. സോ ഇവിടെ സെലക്ട് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്യുന്ന ടൈം മുതൽ ഒരു സർവീസ് ബോണ്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അതായത് മിനിമം മൂന്ന് വർഷത്തേക്കാണ് ഈ ഒരു ബോണ്ട് ഉണ്ടായിരിക്കുക. സോ ഇവിടെ ബോണ്ടായിട്ട് വന്നിട്ടുള്ളത് രണ്ട് ലക്ഷം രൂപയാണ് ഇവിടെ ബോണ്ടായിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ We Find Jobs ഇന്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. സോ I D B I ബാങ്കിൽ വന്നിട്ടുള്ള ജൂനിയർ അസിസ്റ്റന്റ് ജോബ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ ഒരു വീഡിയോ സെക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഉദ്യോഗാർത്ഥികൾക്ക് ആ ഒരു വീഡിയോയിലൂടെ എങ്ങനെ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. സോ അടുത്ത I D B I ബാങ്കിൽ വന്നിട്ടുള്ള ഈ ഒരു ജൂനിയർ അസിസ്റ്റന്റ് ജോബ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തന്നിരിക്കുന്ന job notification W W W dot I D B I bank dot എന്നുള്ള ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഞാനിവിടെ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണ്. സോ തന്നിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് I D B I ബാങ്കിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. സോ അവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾ താഴത്തോട്ടേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ Career എന്നുള്ള ഈ ഒരു മെനു സെക്ഷൻ കാണാവുന്നതാണ്. സോ ഈ ഒരു മെനു സെക്ഷനിൽ ഉദ്യോഗാർത്ഥികൾ ക്ലിക്ക് ചെയ്യുക. സോ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് I D B I ബാങ്കിന്റെ Career പേജ് ലഭിക്കുന്നതാണ്. സോ ഇവിടെ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് കറണ്ട് ഓപ്പണിംഗ് എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സോ ഞാൻ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. കറണ്ട് ഓപ്പണിംഗ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് I D I ബാങ്കിൽ വന്നിട്ടുള്ള ജോബ് നോട്ടിഫിക്കേഷൻസിന്റെ ലിസ്റ്റിംഗ് പേജ് കാണാവുന്നതാണ്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾക്ക് Recruitment of Junior Assistant Manager through P G D B F എന്നുള്ള ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ കാണാവുന്നതാണ്. സോ ഈ ഒരു ടാബിൽ ക്ലിക്ക് ചെയ്യുക. ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ലഭിക്കുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു അഡ്വർടൈസ്മെന്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഈ ഒരു ഡീറ്റെയിൽഡ് അഡ്വർടൈസ്മെന്റ് ലിങ്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മാർച്ച് ഒന്ന് മുതൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സോ മാർച്ച് ഒന്ന് മുതൽ മാത്രമേ ഈ ഒരു ലിങ്ക് ആക്റ്റീവ് ആകുകയുള്ളൂ. സോ ഉദ്യോഗാർത്ഥികൾ ഇവിടെ മാർച്ച് ഒന്നിന് ശേഷം ഈ ഒരു അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായി കാണും വരെ have a nice day.